മമ്മൂക്ക എന്നോട് ചോദിച്ചു, പുള്ളിക്ക് തന്നെ ടെൻഷൻ. ഈ
ഉം.
ചെയ്യണോ?
സീൻ എത്തിയപ്പോഴത്തേക്ക് ക്ലൈമാക്സ് എടുക്കാൻ പോവാണ്.
ഓ ഓ
ആ സീനിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ അവിടെ നടക്കുന്നു, ലൈറ്റപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പം മമ്മൂക്ക എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് വിളിച്ചു, എങ്ങനെ ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, ഒരു ഐഡിയ ഇല്ല, ഏകദേശം ഒരു ഐഡിയ ഒക്കെ മനസ്സിലുണ്ട്
അയ്യോ. ആ
എന്നുള്ള രീതി പുള്ളി നിന്നു. കാരണം കാരണം ഇത് ടഫാണ്. കാരണം ഇങ്ങനെ വന്നിട്ടേ ആ
ഉം.
ആ
മാധവേട്ടൻ്റെ ഗുരുവല്ലേ, മാധവേട്ടൻ ആരാണ്, തേജസ് എന്താ എന്ന് പറഞ്ഞ് ഭയങ്കര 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 ലൈനിലാണെങ്കിൽ പെട്ടെന്ന്
ആ ആ.
ഇങ്ങനെ വെച്ച് മാറണ്ടേ. ആ ഇങ്ങനെ വന്നൊരാളെ മാധവേട്ടൻ്റെ ഗുരുവല്ലേ, മാധവേട്ടൻ അതാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ
സത്യം. ആ. അതാ നടന്നു വരുന്നുണ്ട് ഇങ്ങനെ കെട്ടിയിട്ടൊരു നടവ്.
ആ അതിൻ്റെ
ആ ഒരു റെഡ് കിട്ടിയിട്ട്.
അതെ അതെ.
അതിൻ്റെ സ്ലോ മോഷൻ ഷോർട്സ് ഒക്കെ ഷാജി കൈലാസ് ഭീകരമായിട്ട്
ഉം. ഉം ഉം ഉം. ഉം ഉം.
ഉം ഉം ഉം.
എടുത്തിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ എൻ്റെ ബൂസ്റ്റപ്പാണ് ആ ക്യാരക്ടറിൻ്റെ.
പക്ഷേ മനോജേട്ടനെ പോലെ ഒരു ഹൈറ്റും വെയിറ്റും ഉള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആകാരമുള്ള ഒരു മനുഷ്യൻ സ്ത്രൈണതയിൽ ചെയ്യുമ്പോ എപ്പോഴും നിങ്ങൾക്കൊരു ഒരു പേടി ഉണ്ടാവില്ലേ? നമുക്കത് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ.
എനിക്ക് ഭയങ്കര ചളിപ്പായിരുന്നു, എങ്ങനെ ഇത് ചെയ്യും.
ആ
കാരണം ആ ഒരു വിരലിൽ പോലും അത് വരണം, ചുമ്മാ ഈ ഫേസ് കൊണ്ട് മാത്രം ചെയ്തിട്ട് വരും.
അതെ.
നടക്കുമ്പോഴും ആ ഒരു കുണുക്കം ഉണ്ടാവണം, പിന്നെ ഇള ഇങ്ങനെ കൈ എടുക്കുമ്പോഴും ഒരു ആ സ്ത്രൈണത എല്ലായിടത്തും എത്തണമല്ലോ.
ആ
അപ്പോൾ അത് ഭയങ്കര ടഫാണ്. ഞാൻ പിന്നെ അർദ്ധനാരിയൊക്കെ ചെയ്ത് അത് പരിപൂർണമാക്കി.
ആ അതെ അതെ അർത്ഥം.
ഉം.
അർദ്ധനാരി ഹെവി ആയിരുന്നു, ഭയങ്കര ഹെവി ആയിരുന്നു.
ഉം.
ഇതിൻ്റെ അകത്ത് പിന്നെ ഈ ക്ലൈമാക്സിൽ മാത്രമേ ഉള്ളൂ കുറച്ച് വരുള്ളൂ.
അതെ അതെ അതെ. ഉം ഉം
അർദ്ധനാരി ടോട്ടൽ അത് തന്നെയാണ്.
ഉം ഉം
അങ്ങനെ ഭയങ്കര ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള റോള് ഞാൻ എനിക്ക് തോന്നുന്നു അതായിരുന്നു ഞാൻ ചെയ്തത്. ബാക്കിയൊക്കെ എനിക്ക് സഹിക്കാവുന്നതാണ്, ഇപ്പം അനന്തഭദ്രമായാലും മറ്റുള്ള റോളൊക്കെ ആയാലും.
ഉം ഉം.
ഇതെനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു.
ഉം.
ആളുകൾ കാണുമ്പോൾ ചളവോ എന്നൊക്കെ പറഞ്ഞാൽ.
ചെയ്യണോ?
ഉം.
അപ്പം പക്ഷെ അത് കുഴപ്പമില്ല പോയി.
ഉം.
നമ്മളും ഇങ്ങനെ കാണുമ്പോ ആലോചിക്കും.
ദ്രോണയിലെ ക്ലൈമാക്സ് ഭയങ്കര ഭയങ്കര വൈറലായ
ഉം.
ആ ആ.
ഇപ്പോഴും ഇത് യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് കണ്ട് അഭിപ്രായം പറയുന്നുണ്ട്.
അതെ അതെ അതെ.